കവ്വായി കായലിലെ കല്ലുമ്മക്കായ കർഷകരെ കണ്ണീരിലാഴ്ത്തി കൃഷിയിൽ വ്യാപക നാശം. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ വിളയിച്ചെടുക്കാറുള്ള കവ്വായി കായലിലെ വെള്ളത്തിന്റെ കടുത്ത ചൂടാണ് ഇത്തവണ തിരിച്ചടിയായത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാലാവസ്ഥയിലെ മാറ്റം ചിലപ്പോഴൊക്കെ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടെങ്കിലും വേനൽ കാഠിന്യത്തിൽ കായലിലെ വെള്ളത്തിന്റെ ചൂടുകൂടിയതാണ് ഈ വർഷമുണ്ടായ കൃഷിനാശത്തിന് പ്രധാന കാരണം. അതോടൊപ്പം സാധാരണയായി പെയ്യാറുള്ള വേനൽ മഴയും ഇല്ലാതായതും കല്ലുമ്മക്കായ നശിക്കുവാനിടയാക്കി. കായലിലെ മുളംതണ്ടുകളിൽ കയറിൽ കൃഷി ചെയ്ത കല്ലുമ്മക്കായ വെള്ളത്തിന്റെ കടുത്ത ചൂടിൽ വാപിളർന്ന് പൂർണ്ണമായും നശിക്കുകയാണ്. ചൂട് നിയന്ത്രിച്ച് നിർത്തുവാനും തണുപ്പിക്കുവാനും വേനൽ മഴ പ്രധാന ഘടകമായിരുന്നുവെങ്കിലും ഇത്തവണ മഴ ചാറ്റൽ പോലും ഉണ്ടായില്ല. ആയിറ്റി, ഇടയിലക്കാട്, വലിയ പറമ്പ് തുടങ്ങിയ മേഖലകളിലെ കല്ലുമ്മക്കായ കൃഷിയാണ് കൂടുതലായും നശിച്ചത്. ഒരു കയറിൽ നൂറിൽ പരം കായകൾ വിളവെടുത്തിരുന്ന പ്രദേശത്ത് ഇത്തവണ രണ്ടോ മൂന്നോ കല്ലുമ്മക്കായ മാത്രമാണ് കർഷകർക്ക് കരക്കെത്തിക്കുവാനായത്. ആയിറ്റിയിലെ പ്രിയം, മഹിമ, കീർത്തനം എന്നീ കുടുംബശ്രീ യൂണിറ്റുകളുടെ കൃഷി പൂർണ്ണമായും നശിച്ചു. ഒരു യൂണിറ്റിന്റെ അഞ്ഞൂറ് കൈ കല്ലുമ്മക്കായയിൽ ഭൂരിഭാഗവും നശിച്ചതായി കുടുംബശ്രീ ഭാരവാഹികൾ പറഞ്ഞു.
ചൂട് കൂടിയത് കൊണ്ട് പിന്നെ ഈ ഒരാഴ്ചക്കുള്ളിൽ കല്ലുമ്മക്കായ നമ്മൾ എടുക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ എല്ലാം പോയിട്ടേ ഇല്ലത്, എല്ലാം മൊത്തം പോയിട്ടതിൽ അധികം അധികം എല്ലാ ടീമിനും ഇവിടെ ഇട്ട എല്ലാ ടീമിനും പോയിട്ടാണ് ഇല്ലത്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ കാണണം.
ആയിറ്റി ഭാഗത്തിറക്കിയ മുപ്പതിൽ പരം കർഷകരുടെയും കല്ലുമ്മക്കായ കൃഷി നശിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ചിൽ പരം സ്റ്റേജ് ഏതാണ്ട് ആറായിരം കൈ കല്ലുമ്മക്കായയാണ് ഇവിടെ നശിച്ചത്. മുപ്പത് ലക്ഷത്തിൽ പരം രൂപയുടെ നഷ്ടമാണുണ്ടായതെന്ന് കല്ലുമ്മക്കായ കർഷകർ പറഞ്ഞു. ബാങ്ക് വായ്പയെടുത്തും ആഭരണങ്ങൾ പണയം വെച്ചും കൃഷിയിറക്കി തിരിച്ചടി നേരിട്ട കർഷകർക്കും കുടുംബശ്രീ യൂണിറ്റുകൾക്കും സർക്കാർ ഏജൻസികൾ വഴി നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്.
നമ്മൾ I T പുഴയിൽ കല്ലുമ്മക്കായിട്ട അവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പിന്നെ എല്ലാ കല്ലുമ്മക്കായും, എല്ലാ കർഷകരെയും കല്ലുമ്മക്കായും മൊത്തം വായു വളർന്നിട്ടതിൽ പിന്നെ അത്രയും നഷ്ട നഷ്ടമായുള്ളത് ലക്ഷക്കണക്കിന് റുപ്യ നഷ്ടമാണ് നമ്മൾ I T ഭാഗത്തുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിന് കൃത്യമായിട്ടുള്ളൊരു പിന്നെ നടപടി ഇതിന് എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു സാമ്പത്തിക സഹായം ഈ ഓരോ കർഷകനും കൊടുക്കണമെന്നാണ് ഒരു കർഷകൻ നിലക്ക് നമുക്ക് പറയാനുള്ളത്.
Urumees Trikaripur, news bureau, Cheruvathur.